ആറന്മുള ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനമായ ഇന്ന് ഉത്രട്ടാതി ആചാര ജലമേള നടന്നു. ഇക്കുറി ഉത്രട്ടാതി ജലോത്സവം കന്നിമാസത്തിലായതിനാലാണ് ചിങ്ങത്തിലെ ഉത്രട്ടാതിയായി ഇന്ന് ആറന്മുളയിൽ പ്രത്യേക ആചാര ജലമേള നടത്തിയത്. പാർത്ഥസാരഥിക്ക് മുന്നിൽ ആചാരങ്ങൾ പാലിച്ച് നടത്തിയ ജലഘോഷയാത്രയിൽ ഇരുപത്തിയാറ് പള്ളിയോടങ്ങൾ പങ്കെടുത്തു.
ആറന്മുള ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനമായ ഇന്ന് പമ്പയുടെ ഓളങ്ങളിൽ വഞ്ചിപ്പാട്ടിന്റെ ശീലുകൾ മുഴക്കി ആചാരങ്ങൾ പാലിച്ചാണ് ഉത്രട്ടാതി ആചാര ജലമേള നടത്തിയത്. ഇക്കുറി കന്നിമാസത്തിലെ ഉത്രട്ടാതി നാളായ സെപ്റ്റംബർ പതിനെട്ടിനാണ് വള്ളംകളി എന്നുള്ളതിനാലാണ് ആചാരം നിലനിർത്താൻ പാർത്ഥസാരഥിക്ക് മുന്നിൽ ഇരുപത്തിയാറ് പള്ളിയോടങ്ങൾ അണിനിരന്ന ആചാര ജലമേള നടത്തിയത്. രാവിലെ പതിനൊന്നിന് ആറന്മുള സത്രക്കടവിൽ നിന്നാരംഭിച്ച ഘോഷയാത്രയിൽ രണ്ട് പള്ളിയോടങ്ങൾ വീതം പരപ്പുഴക്കടവിലെത്തി. ഇവിടെ നിന്നും തിരികെ മധുക്കടവിലെത്തി പൊതിയും പഴവും ക്ഷേത്രപ്രസാദവും പുകയിലയും ദക്ഷിണയായി സ്വീകരിച്ചു. തുടർന്ന് വള്ളസദ്യയിലും പങ്കെടുത്താണ് പള്ളിയോടങ്ങളിൽ കരക്കാർ മടങ്ങിയത്. രണ്ടായിരത്തി പതിനാലിലും ഇത്തരത്തിൽ ആചാര വള്ളംകളി നടന്നിരുന്നു. കാട്ടൂരിൽ നിന്നും ഓണവിഭവങ്ങളുമായി ആറന്മുള ക്ഷേത്രത്തിലേക്ക് പോകുന്ന തിരുവോണത്തോണിയെ ഒരിക്കൽ ചിലർ ആക്രമിച്ചതിനെ തുടർന്ന് തോണി സംരക്ഷണത്തിനായി സമീപ കരക്കാർ വലിയ പള്ളിയോടങ്ങൾ നിർമ്മിച്ച് തോണിക്ക് അകമ്പടി പോയി. ഈ പള്ളിയോടങ്ങളുടെ എഴുന്നള്ളത്താണ് പിന്നീട് ആറന്മുള വള്ളംകളിയായി മാറിയതെന്നാണ് ഐതിഹ്യം. ഇത്തവണ തിരുവോണം കഴിഞ്ഞു വരുന്ന സെപ്റ്റംബർ പതിനെട്ടിന് വിപുലമായ രീതിയിൽ അൻപത്തിരണ്ട് പള്ളിയോടങ്ങൾ പങ്കെടുക്കുന്ന ജലോത്സവം നടക്കും. ഓഗസ്റ്റ് ഇരുപത്തിയാറിന് അഷ്ടമി രോഹിണി വള്ളസദ്യ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും. Amrita News, Pathanamthitta.